ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കൊല്ലം ശാസ്താംകോട്ടയിൽ ക്ഷേത്ര പരിസരത്ത് ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയും കാവിക്കൊടി വരച്ചും പൂക്കളമിട്ട സൈനികർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഗുരുവായൂരിൽ ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളമിട്ട് പ്രതിഷേധിച്ചു. യുവമോർച്ച തൃശൂർ നോർത്ത് ജില്ലയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ മഞ്ജുളാലിന് മുന്നിൽ നടന്ന പ്രതിഷേധം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ അനീഷ് ഉദ്ഘാടനം ചെയ്തു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ കാളിദാസ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, സുജയൻ മാമ്പുള്ളി, മനീഷ് കുളങ്ങര, കെ സി രാജു, പ്രസന്നൻ വലിയ പറമ്പിൽ, ജിഷാദ് ശിവൻ, തിൽക്ക നളന്ദ, അഭിജിത്ത് മാമ്പുള്ളി, വിശാഖ് അർജുന, ദീപ ബാബു എന്നിവർ പങ്കെടുത്തു.
കടപ്പാടുണ്ടായിരിക്കില്ല. അവർക്ക് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയാൻ സാധ്യമല്ല, താല്പര്യം ഉണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റുകാർ താല്പര്യം ഉണ്ടാവില്ല. കാരണം അവന്റെ ആഗ്രഹം എല്ലാ കാലത്തും ഈ രാജ്യം പതിനാറോ പതിനേഴോ കഷ്ണങ്ങളായിട്ടിരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ രാജ്യം മുറിഞ്ഞു പോകണമെന്ന് ആഗ്രഹമുള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സാണ് ഈ രാജ്യത്തിനകത്തേക്ക് വരുന്ന ഛിദ്രശക്തികളെ എതിർത്ത് തോൽപ്പിക്കുന്ന, യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്ന, അവരെ വകവരുത്തുന്ന പട്ടാളക്കാരുടെ അവരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിൽ ഇതുപോലെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് പൂക്കളത്തിൽ പരാമർശിക്കുമ്പോൾ പോലും അതിന് കേസെടുക്കാൻ തയ്യാറാവുന്നത് ആ സർക്കാരിന്റെ ഈ രാഷ്ട്രത്തോടുള്ള അഖണ്ഡ ഭാരതം എന്ന സങ്കല്പത്തോട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കാലത്തും ഉൾക്കൊള്ളാൻ സാധിക്കില്ല തെളിവാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.